കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് കാണാതായ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ 9-ാം ദിവസത്തേക്ക് കടന്നിരിക്കുകയാണ്. കരയിലെ തിരച്ചിൽ ഏകദേശം അവസാനിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഗംഗാവലി നദി കേന്ദ്രീകരിച്ചാണ് ഇന്ന് പ്രധാനമായും തിരച്ചിൽ നടക്കുന്നത്. ബൂം എക്സാവേറ്റർ ഷിരൂരിൽ എത്തിച്ചിട്ടുണ്ട്. നദിയിൽ 61 അടിയോളം ദൂരത്തിലും ആഴത്തിലും പരിശോധന നടത്താൻ ഈ ക്രെയിനിന് സാധിക്കും. മലയാളി ഡ്രൈവർ അർജുന് പുറമെ തമിഴ്നാട്ടുകാരനായ മറ്റൊരു ഡ്രൈവറെയും അപകടത്തിൽ കാണാതായിട്ടുണ്ട്. നാമക്കൽ സ്വദേശിയായ ലോറി ഡ്രൈവർ ശരവണനെയാണ് കാണാതായത്. ശരവണന്റെ ബന്ധുക്കളും ഷിരൂരിൽ പരിശോധന നടക്കുന്ന പ്രദേശത്ത് എത്തിയിട്ടുണ്ട്. ധർവാഡിയിലേക്ക് ലോറിയുമായി പോയിരുന്ന ശരവണൻ മണ്ണിടിച്ചിലിന് തൊട്ടു മുമ്പാണ് ഷിരൂരിലെത്തുന്നത്. വാഹനം നിർത്തി ചായ കുടിക്കാൻ ഇറങ്ങിയപ്പോഴാണ് ശരവണനും അപകടത്തിൽപ്പെട്ടതെന്നാണ് സൂചന. മണ്ണിടിച്ചിലുണ്ടായ ദിവസം രാവിലെ ശരവണൻ വീട്ടിലേക്ക് വിളിച്ചെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ചായ കുടിക്കാനായി ഷിരൂരിൽ ഇറങ്ങിയെന്നായിരുന്നു ശരവണൻ പറഞ്ഞിരുന്നത്. പിന്നീട് ഒരു മണിക്കൂറിന് ശേഷം ബന്ധുക്കൾ തിരിച്ചു വിളിച്ചെങ്കിലും ഫോണിൽ കിട്ടിയില്ല. മലയിടിഞ്ഞ വിവരം ബന്ധുക്കൾ അറിയുന്നത് വാർത്തയിലൂടെയാണ്. ഇതേ തുടർന്ന് ബന്ധുക്കൾ ഷിരൂരിലേക്ക് എത്തുകയായിരുന്നു. പോലീസിലും ആശുപത്രിയിലും മറ്റു ശരവണന് വേണ്ടിയുള്ള അന്വേഷണം നടത്തിയെങ്കിലും ഇതുവരെ ഒരു വിവരം ലഭിച്ചിട്ടില്ല. മണ്ണിടിച്ചിലിനെ തുടർന്ന് ആകെ കാണാതായത് 10 പേരിൽ 7 പേരുടെ മൃതദേഹങ്ങൾ ഇതിനോടകം തന്നെ കണ്ടെത്തിയെന്നുമാണ് അധികൃതർ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. ഇതിനിടെയാണ് ഉള്ളാവര എന്ന ഗ്രാമത്തിൽ നിന്ന് കാണാതായ സെന്ന ഹനുമന്തപ്പയുടെ മൃതദേഹം ഇന്നലെ കണ്ടെത്തുന്നത്. അർജുൻ, ശരവണം എന്നിവർക്ക് പുറമെ നാട്ടുകാരനായ ജഗന്നാഥിനെയും ഇനിയും കണ്ടെത്താനുണ്ട്. അപകടത്തിൽ ജീവൻ നഷ്ടമായ ചായക്കടയുടമ ലക്ഷ്മൺ നായിക്കിന്റെ സഹോദരിയുടെ ഭർത്താവാണ് ജഗന്നാഥ്. ലക്ഷ്മൺ നായിക്കിന്റെ കുടുംബത്തിലെ 5 പേരാണ് അപകടത്തിൽപ്പെട്ടത്. ഇവരുടെ എല്ലാവരുടെയും മൃതദേഹം കിട്ടിയെങ്കിലും ജഗന്നാഥിനെ കുറിച്ച് വിവരങ്ങളൊന്നുമില്ല. അതേസമയം ഇന്ന് പരിശോധന നടത്തുന്ന ലോഹഭാഗങ്ങൾ ഉണ്ടെന്ന് ഡ്രോൺ സിഗ്നൽ കിട്ടിയ മേലെ കേന്ദ്രിച്ചാകും. നദിക്കരയിൽ നിന്ന് 40 മീറ്റർ അകലെയാണിത്. ലോറിയോ മറിഞ്ഞു വീണ വലിയ ടവറിന്റെ ഭാഗങ്ങളായിരിക്കുമെന്നാണ് സൈന്യം വ്യക്തമാക്കുന്നത്.